ഇത് എന്നത്തെയും പോലെ ഒരു സ്കൂളുള്ള ഡേ ആണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഇഡ്ഡലി ചുടാമെന്ന് വെച്ചു. ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ഞാൻ മാവൊക്കെ ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇഡ്ഡലി മാവ് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഞാൻ പിന്നെ അതിലേക്ക് ഇഞ്ചിയും കറിവേപ്പിലയും അരിഞ്ഞ് ചേർക്കും കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ചുടുമ്പോൾ നല്ലൊരു മണമായിരിക്കും. ഞാൻ ഇവിടെ തിരുവനന്തപുരം ഏകദേശം കൊല്ലം ആ ഭാഗത്തൊക്കെ ഇത് ചെയ്യുന്നുണ്ടാവും. ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ കണ്ടത്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല മണമായിരിക്കും. അതിലാ ഇഞ്ചി കിടപ്പുണ്ടെന്ന് നമ്മളറിയത്തില്ല. അതിന് ശേഷം ഇഡ്ഡലി തട്ടിൽ ഞാൻ കുറച്ച് എണ്ണ തടവിയിട്ട് മാവെല്ലാം ഒഴിച്ച് ചുടാൻ തുടങ്ങി. നല്ല പഞ്ഞി പോലെ ഇരിക്കും കേട്ടോ ഈ ഇഡ്ഡലി. ഇടയ്ക്ക് ദോശയും ഇഡ്ഡലിയും എല്ലാം ചുടും. സ്കൂളുള്ളപ്പം കൂടുതലും ബ്രേക്ക്ഫാസ്റ്റ് ഇത് തന്നെയായിരിക്കും. അപ്പം ആദ്യത്തെ തട്ട് വെച്ചു, പിന്നെ രണ്ടാമത്തതും അതുപോലെ തന്നെ ഒഴിച്ച് ക്ലിയറാക്കി വെച്ചു. ഇതിൻ്റെ ഒപ്പം ഞാൻ വിചാരിക്കുന്ന ഒരു ചമ്മന്തി ഉണ്ടാക്കാം എന്നാണ്. സാമ്പാറൊന്നും ഉണ്ടാക്കാൻ ടൈം കിട്ടാറില്ല. പക്ഷെ സാമ്പാർ നല്ല ടേസ്റ്റാണല്ലോ, ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ. പിന്നെ ഇവിടെ എല്ലാവർക്കും ചമ്മന്തിയാണ് ഇഷ്ടം. പിന്നെ അടുത്ത തട്ടം റെഡിയായി. അതിന് ശേഷം ഞാൻ പിന്നെ മോനെ ഇപ്പോഴേ വിളിച്ചാലാണ് അവൻ എണീക്കത്തുള്ളൂ. മോനെ വിളിക്കാൻ വേണ്ടി ചെന്നു. മോനും മോളും നല്ല ഉറക്കമാണ്. അപ്പോൾ എത്ര കുലുക്കി വിളിച്ചാലും എണീക്കില്ല. നമ്മൾ രാത്രി ഉറങ്ങാൻ പറഞ്ഞാലും കേൾക്കില്ല, കളിച്ചുകൊണ്ടേയിരിക്കും. രാവിലെ രാവിലെ വിളിക്കാൻ നേരത്ത് ഭയങ്കര മടിയാണ്. എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ആൾ ആക്റ്റീവായിക്കോളും. പിന്നെ ഒരു 2 മിനിറ്റ് ആവും എണീക്കാൻ. പക്ഷേ സാറ്റർഡേയും സൺഡേയും നേരത്തെ എണീക്കും. 6 മണിക്കൊക്കെ ആൾ എണീറ്റിരിക്കും. പക്ഷെ സ്കൂളുള്ള ദിവസം താമസിച്ചെണീക്കും. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് മോൻ എണീറ്റ് കേട്ടോ. പിന്നെ ഞാൻ ചമ്മന്തിയും റെഡിയാക്കി വെച്ചു. ഇന്ന് ചുമന്ന ചമ്മന്തിയാണ് ഞങ്ങൾക്ക്. അതിന് ശേഷം ഞാൻ പിന്നെ മോൻ കുളിക്കാൻ കയറി. അപ്പോഴത്തേക്കും മോൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് നന്നായിട്ട് അയൺ ചെയ്ത് റെഡിയാക്കി വെച്ചു. എന്നും ഞാൻ അപ്പോഴത്തേക്കുള്ളത് അപ്പോഴാണ് അയൺ ചെയ്യാറ്. ചിലപ്പോൾ ടൈം കിട്ടാറില്ല നേരത്തെ ഒന്നും അയൺ ചെയ്ത് വയ്ക്കാൻ. പിന്നെ അയൺ ചെയ്ത് റെഡിയാക്കി. അതിന് ശേഷം പിന്നെ മോനെ റെഡിയാക്കി യൂണിഫോമൊക്കെ ഇട്ട് അവന് ഭക്ഷണം കൊടുക്കലാണ് അടുത്ത ടാസ്ക്. അവനിച്ചിരി മടിയാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ. പയ്യെ പയ്യെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാൻ പറയും ടീച്ചർ വഴക്ക് പറയും, കഴിക്ക് കഴിക്ക്, എങ്ങനെയെങ്കിലും ഒരു 2 ഇഡ്ഡലി എങ്ങനെയെങ്കിലും കഴിപ്പിക്കും. ബാക്കിയെല്ലാം സഹിക്കാം, ഭക്ഷണം കഴിപ്പിക്കലാണ് ഏറ്റവും വലിയ പാട്. വല്ല വിധേനയും കഴിക്കും.
അതിന് ശേഷം പിന്നെ മോനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു വെച്ചു. മോന് ഇന്ന് ഒരു ഏത്തമ്പഴം കൊടുത്തു വിടാമെന്നാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഏകദേശം ആപ്പിൾ എന്തെങ്കിലും പേരയ്ക്കയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഇന്ന് മോനിഷ്ടമാണ് ഏത്തമ്പഴം നന്നായിട്ട് പഴുത്തത്. അപ്പം അത് രണ്ടായിട്ട് മുറിച്ച് കൊടുത്തയച്ചാൽ അവൻ മോനവിടെ സ്കൂളിൽ 11 മണിക്ക് കഴിക്കാമല്ലോ. അപ്പം പിന്നെ മോനിന്ന് ഏത്തമ്പഴമായിരുന്നു. അതാകുമ്പം കുറച്ച് കൊള്ളാം. ഈ ബിസ്ക്കറ്റ് പാക്കറ്റൊക്കെ അവൻ്റെ ഫ്രണ്ട്സ് കൊണ്ടുവരാറുണ്ടെന്ന് അവൻ പറയും. പക്ഷേ ഞാൻ കൊടുത്തയക്കാറില്ല, അവൻ കഴിക്കാറുമില്ല ബിസ്ക്കറ്റൊന്നും. പിന്നെ അതും റെഡിയായി. പിന്നെ ബുക്കൊക്കെ ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് വെക്കും. എന്നും ടൈം ടേബിൾ അനുസരിച്ച് വെക്കും. പിന്നെ അവൻ എഴുതിയതിന് ശേഷം കൊണ്ടുവന്ന് വെച്ചത് കറക്റ്റാണോ. പിന്നെ ചില സമയം കളിപ്പാട്ടം എടുത്ത് ബാഗിലിട്ടിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, കർച്ചീഫ് പിന്നെ പെൻസിലൊക്കെ എടുത്തിട്ടുണ്ടോ അതെല്ലാം നോക്കും. അതിന് ശേഷം പിന്നെ ഞാനും റെഡിയായി വന്നു. പിന്നെ മോനെ കൊണ്ടുപോയി ആക്കണമല്ലോ. അപ്പോഴത്തേക്കും തന്നെ സമയം 9:15 കഴിഞ്ഞായിരുന്നു. പിന്നെ അവന് ബെൽറ്റും എല്ലാം ഇട്ട് അവനിച്ചിരി ആ സമയം ഇച്ചിരി തിരിയാനൊക്കെ പാടാണ്. ഇച്ചിരി മടിയുണ്ട് രാവിലെ സ്കൂളിൽ പോകാനായിട്ട്. അതിന് ശേഷം പിന്നെ ഒരു മോൻ്റെ സ്കിന്നിൽ ഒരു എന്തെങ്കിലും ഒരു ക്രീമിട്ട് കൊടുക്കും. ഒന്നുമില്ലെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണയെങ്കിലും തൂത്ത് കൊടുക്കും. അല്ലെങ്കിൽ ഒരുമാതിരി ഡ്രൈ ആയതുപോലെ ഇരിക്കും. ആൾ ക്യാമറ പിടിക്കുന്ന കണ്ടപ്പോൾ ഹാപ്പിയാണ്. ഞാൻ പൗഡറൊന്നും അധികം ഇട്ട് കൊടുക്കാറില്ല, ക്രീം ഇട്ട് കൊടുക്കും. അപ്പോൾ സ്കിന്ന് നല്ലതായിരിക്കും. അതിന് ശേഷം പിന്നെ ഇനി അവന് ഷൂവും ഷോക്സൊക്കെ മോൻ താനേ ഇടും കേട്ടോ. പക്ഷെ തിരിഞ്ഞു പോകും. അത് കാരണം ഞാൻ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കും. വരുമ്പോൾ ഷോക്സ് ഊരുകയും യൂണിഫോം ഊരുകയൊക്കെ ചെയ്യും കേട്ടോ. ഏകദേശം അവൻ അവൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം കുറച്ചൊക്കെ ചെയ്യും. പിന്നെ നമ്മൾ ചെയ്യുമ്പം കുറച്ച് സ്പീഡപ്പായിരിക്കും മോനെ. എന്നിട്ട് ഷൂവും കൂടെ ഇട്ട് പെട്ടെന്നൊന്ന് റെഡിയായി കിട്ടാനാണ് പാട്. അതിന് ശേഷം ഇനി ഞാനൊരു 9:30 9:35 ആകുമ്പോഴത്തേക്കും സ്കൂളിലെത്തും കേട്ടോ. മോനെ റെഡിയാക്കി പിന്നെ ഞങ്ങൾ നേരെ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. അവന് പിന്നെ സ്കൂട്ടിയിൽ പോകുന്ന കാരണം കുറച്ചും കൂടെ ഒരു ഇൻട്രസ്റ്റെങ്കിലും ഉണ്ട്. സ്കൂൾ വാനിൽ പോകുന്നതും ഇഷ്ടമാണ്. പിന്നെ ഞാൻ വന്നപ്പം മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. അയല മീനായിരുന്നു കേട്ടോ. പിന്നെ അത് നന്നാക്കുന്നതൊക്കെ കാണിക്കാൻ എന്താ പറയുക, എല്ലാ വീഡിയോസിലും കാണുന്നതല്ലേ മീൻ നന്നാക്കുന്നത്. പിന്നെ ഞാൻ കപ്പ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കപ്പയും വേവിക്കാൻ വെച്ചു. നല്ല കപ്പയാണ് കേട്ടോ ഇത്. ഇത് ഇവിടെയൊക്കെ ഇതിന് മരിച്ചീനി എന്ന് പറയും. വയൽ മരിച്ചീനിയായത്. നല്ല പുട്ട് പോലെ ഇരിക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് വേവിക്കാൻ വെച്ചു. പിന്നെ എനിക്ക് കുറച്ച് വിറകൊക്കെ എടുത്ത് വയ്ക്കാനുണ്ടായിരുന്നു. ഇവിടെ ഇച്ചിരി മഴയൊക്കെ തുടങ്ങി. എനിക്ക് വിറക് ഇരിപ്പുണ്ട്. എന്നാലും ഇങ്ങനെ കാണുന്ന ടൈമിൽ ഞാനെല്ലാം വെട്ടി എടുത്ത് വയ്ക്കും കേട്ടോ. അപ്പോൾ മഴയുള്ള ടൈമിൽ നമുക്ക് ഇറച്ചി മീനും അല്ലെങ്കിൽ ഗ്യാസൊക്കെ തീർന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് കറണ്ട് പോയി, കറണ്ടടുപ്പ് വർക്കാവുന്നില്ലെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാമല്ലോ എന്ന് കരുതി ഞാനെല്ലാം വെട്ടി ഒതുക്കി എടുത്ത് വയ്ക്കും കേട്ടോ. കുറേയധികം ഓലയും മടലും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വെട്ടിയെടുത്ത് വെച്ചു. വെട്ടിയെടുക്കൽ ഇച്ചിരി പാടുള്ള പണിയാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്കൊരു എക്സസൈസാണല്ലോ ഇതെല്ലാം. പിന്നെ തേങ്ങ കിടപ്പുണ്ടായിരുന്നു. ആ തെങ്ങിലെ തേങ്ങ പൊഴിഞ്ഞ് വീഴുമ്പോഴാണ് നമ്മൾ എടുക്കാറുള്ളത്, അതങ്ങനെ വെട്ടിയിടാറില്ല. അപ്പോൾ പിന്നെ ബാക്കിയുള്ള വിറകുകൾ അവിടെ നമ്മൾ വിറക് എടുക്കാൻ നിന്നാൽ അവിടെ എവിടെയോ വീണ് കിടക്കും കേട്ടോ. പക്ഷേ സമയം അനുസരിച്ച് നോക്കി മോളുടെ ഉറക്കം പോലെ ഇരിക്കും. അവൾ പെട്ടെന്ന് എണീറ്റ് കരയുവാണെങ്കിൽ എന്ന് കരുതി പെട്ടെന്ന് തന്നെ വെട്ടിയെടുത്ത് പോവാറാണ് ചെയ്യാറ്. എല്ലാം ഫിനിഷ് ചെയ്യാനൊന്നും നിൽക്കാറില്ല. എന്നാലും ഏകദേശമൊക്കെ മോനെ സ്കൂളിൽ വിളിക്കാൻ പോകുന്നത് വരെയൊക്കെ ഏകദേശമൊക്കെ കുറച്ചൊക്കെ ജോലികൾ ചെയ്യും. അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ നന്നായിട്ട് ഉണങ്ങിയ വിറകാണ് കേട്ടോ ഇതെല്ലാം. ഞാൻ കുറച്ച് ദിവസമായി ഇതെല്ലാം അവിടെ എവിടെയോ കിടന്നത് പെറുക്കി കൂട്ടി ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ പിന്നെ നന്നായിട്ട് കത്തും കേട്ടോ, നമുക്ക് പിന്നെ വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ ഒരു മാസത്തെ ഗ്യാസും ലാഭിക്കാമല്ലോ. ഇപ്പോൾ പിന്നെ ഗ്യാസിനൊക്കെ ഭയങ്കര റേറ്റല്ലേ. ഞാൻ ഏകദേശം ഗ്യാസ് എന്താ പറയുക, എനിക്കൊരു ഗ്യാസ് എടുത്തിട്ടുണ്ടെങ്കിലൊരു 8 മാസം, 6 മാസം, 7 മാസം, 6 മാസത്തിൽ കൂടുതലൊക്കെ നിൽക്കാറുണ്ട്. ഞാൻ മാക്സിമം എല്ലാം അടുപ്പിലും ഒക്കെ ആയിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. ഗ്യാസ് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അഥവാ കറണ്ടിൽ, ഞാൻ കറണ്ടടുപ്പിലാണ് കഞ്ഞി വയ്ക്കാറ്, ചോറുമൊക്കെ വയ്ക്കാറ്. എന്തെങ്കിലും വെള്ളം തിളപ്പിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ അതിലാണ് ചെയ്യാറ്. പക്ഷേ അഥവാ കറണ്ടില്ലെങ്കിൽ ഞാനെല്ലാം അടുപ്പിലാണ് വയ്ക്കാറ്. അപ്പോൾ വിറകെടുത്ത് വെച്ചാലും നമുക്ക് യൂസാവുമല്ലോ. അതാണ് ഞാൻ ഈ വിറകൊക്കെ കൂട്ടി വയ്ക്കുന്നത്. പിന്നെ എനിക്കതൊരിഷ്ടം, വിറകൊക്കെ എടുത്ത് വയ്ക്കുക, എല്ലാം കൂട്ടി വയ്ക്കുക. എന്നെ ഇവിടെ വീട്ടിൽ കളിയാക്കും, ഇതെല്ലാം ചെത്ത് പൊടിഞ്ഞ് പോവുകയാണല്ലോ എന്നും പറഞ്ഞ്. അപ്പം പിന്നെ ഇച്ചിരി ദൂരെയാണ് വിറകൊക്കെ എടുക്കുന്നത്. അപ്പം പിന്നെ എല്ലാം എടുത്ത് പിന്നെ നേരെ വീട്ടിലേക്ക്. പിന്നെ കുറച്ച് നേരത്തേക്ക് പിന്നെ കുറച്ച് നേരം കഴിയുമ്പം പിന്നെ മഴ പെയ്യുമെന്നാണ് തോന്നുന്നത്. അത് കാരണമാണ് പിന്നെ പെട്ടെന്ന് വെട്ടി ഒതുക്കി വെക്കുവാണേൽ. പിന്നെ അതും കൊണ്ട് നേരെ വീട്ടിലോട്ട്. വീട്ടിൽ പോയി പുറകു വശത്തൊരു ചെറിയൊരു ഷെഡുണ്ട്. അത് ചേട്ടൻ എനിക്ക് വിറകൊക്കെ വയ്ക്കാൻ വേണ്ടി ചുമ്മാ ഉണ്ടാക്കി തന്നൊരു ചെറിയൊരു ഷെഡാണ് കേട്ടോ. അപ്പോൾ അതിലത് കൊണ്ടുവന്ന് അങ്ങ് വെക്കും. അത് തീരുന്നതിനനുസരിച്ച് അവിടെ നിന്ന് എടുത്തുകൊണ്ടുവന്ന് ഫില്ലാക്കി വയ്ക്കും. പിന്നെ അപ്പോഴത്തേക്കും മരിച്ചിനി വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഇടിച്ചിളക്കി കറിവേപ്പിലയും ജീരകവും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നന്നായിട്ട് ഇടിച്ചിളക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മരിച്ചിനി മാത്രം മതി. ഇവിടെയൊക്കെ എല്ലാവരും ഉണ്ടാക്കാറുണ്ട്. എന്നും എന്തെങ്കിലും വെജിറ്റബിൾ കാണും. അപ്പോൾ ഇന്ന് മരിച്ചിനി. അപ്പോഴത്തേക്കും മീൻകറിയൊക്കെ വെന്തു. അതിലോട്ട് ഞാൻ കടുകൊക്കെ താളിച്ചൊഴിച്ചു. ഞങ്ങളെല്ലാ മീൻകറിയിലും കടു താളിച്ചൊഴിക്കാറുണ്ട്. അപ്പം മീൻകറിക്കൊരു പ്രത്യേക വാസനയാണ് കേട്ടോ. പിന്നെ എല്ലാം റെഡിയായി. അപ്പം തന്നെ സമയം 1:30 കഴിഞ്ഞായിരുന്നു. വിറകൊക്കെ എടുത്ത് വന്നു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ചോറ് കഴിക്കായിരുന്നു. നല്ല ടേസ്റ്റുള്ള അയല മീൻകറിയും മരിച്ചീനിയും ചോറും എല്ലാം കൂട്ടി ഒരു ഊണ്. സാധാരണ എന്നും മീൻ ഫ്രൈ കാണും കേട്ടോ. ഇന്ന് മീൻ ഫ്രൈ ഇല്ല. മീനൊക്കെ വില കൂടി. അത് കാരണം അല്ലെങ്കിൽ ഞാൻ മിക്കപ്പോഴും ചൂര മീനാണ് വാങ്ങാറ്. അപ്പോൾ ചൂര മീനൊക്കെ ഭയങ്കര വിലയായി. പിന്നെ ഞാൻ അയല വാങ്ങിച്ചു. അയല വാങ്ങിച്ചിട്ട് പൊരിച്ചില്ല, എല്ലാം കറി വെച്ചു. അങ്ങനെ സൂപ്പർ മീനും കൂട്ടി ഒരു ഊണ്, നല്ല ടേസ്റ്റുള്ളൊരു ഊണ്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ജാട കാണിക്കാൻ പാടില്ല, അല്ലേ?